ഇത് നമ്മുടെ ഈ സീസണിലെ തത്ത കുഞ്ഞുങ്ങളാണ്. 4 കുഞ്ഞുങ്ങളാണ് ഇപ്രാവശ്യം കിട്ടിയത്. ഒരു വർഷത്തിൽ സാധാരണഗതിയിൽ എനിക്കൊരു ക്ലച്ചാണ് കിട്ടാറ്. ഇപ്പം ഇതിൻ്റെ പേരൻസ് നോർമൽ ഗ്രീൻ ആയിട്ടുള്ള മെയിലും ലൂട്ടീനോ അതായത് യെല്ലോ ഫീമെയിലുമാണ്. നമ്മൾ തത്തകളെ എങ്ങനെയാണ് ബ്രീഡ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ഓൾറെഡി യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തത്തകളെ ബ്രീഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തത്തകളെ നമുക്ക് കേരളത്തിലോ ഇന്ത്യയിലോ ഉള്ളവരൊക്കെ ആണെങ്കിൽ വളർത്താനായിട്ട് അനുവാദമില്ല. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ താമസിക്കുന്നത് ന്യൂസിലൻഡിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിതിങ്ങനെ ബ്രീഡ് ചെയ്യാനും വളർത്താനൊക്കെ സാധിക്കുന്നത്. ടേം ചെയ്യാൻ വളരെ എളുപ്പമുള്ള ബേർഡാണ് തത്തകൾ. നമ്മൾ നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ബേർഡാണല്ലോ തത്തകൾ. സത്യത്തിൽ നമുക്ക് ഇന്ത്യയിൽ വളർത്താൻ സാധിക്കാത്തതൊരു നഷ്ടമായിട്ട് തന്നെ കണക്കാക്കണം. കാരണം അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഏകദേശം 10-40 വർഷത്തോളം ജീവിക്കാൻ സാധിക്കുന്ന ഒരു ബേർഡാണ് നമ്മുടെ തത്തകൾ. ഒറ്റ കുഴപ്പമുള്ളൂ, ഇത് ചിലപ്പം ടൈം ചെയ്യുന്ന സമയത്ത് ടൈം അധികമായില്ലെങ്കിൽ നല്ലപോലെ കടി കിട്ടും. ബീക്കിൻ്റെ പവറെന്ന് പറയുന്നത് വാൾനട്ടൊക്കെ ചുമ്മാ കടിച്ചു പൊട്ടിക്കാൻ കഴിവുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബീക്കാണ് ഇവർക്ക്. അതുകൊണ്ട് ടൈം ചെയ്യുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.